ജില്ലയിൽ കനത്ത മഴ തുടരുന്നതിനാൽ ഏത് അടിയന്തര സാഹചര്യവും നേരിടുന്നതിനായി ദേശീയ ദുരന്ത നിവാരണ സേന ജില്ലയിലെത്തി. വെള്ളാപ്പാറയിലെ വനംവകുപ്പിന്റെ ഡോർമെറ്ററിയാണ് NDRF base ക്യാമ്പായി പ്രവർത്തിക്കുക. പ്രളയ ദുരന്ത മേഖലകളിൽ സേവനം ഉപയോഗപ്പെടുത്താൻ ഡൈവിംഗ് വിദഗ്ധരും സംഘത്തിൽ ഉണ്ട്. ടീം കമാൻഡന്റും ഇൻസ്പെക്ടറുമായ പ്രശാന്ത് ജി ചീനാത്ത, സബ് ഇൻസ്പെക്ടർ സഞ്ജു സിൻഹ എന്നിവരുടെ നേതൃത്വത്തിലുള്ള 33 അംഗ സംഘമാണ് ഇടുക്കിയിലെത്തിയത്. വെള്ളാപ്പാറയിലെ വനംവകുപ്പിന്റെ ഡോർമെറ്ററിയാണ് NDRF base ക്യാമ്പായി പ്രവർത്തിക്കുക. പ്രളയം, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ തുടങ്ങി ഏത് പ്രതിസന്ധിയും അതിജീവിക്കുന്നതിനുള്ള പരിശീലനം നേടിയവരാണ് സേനാംഗങ്ങൾ. നാല് ബോട്ടുകൾ, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ ദുരന്തങ്ങളിൽ ഉപയോഗിക്കുന്ന കട്ടർ മെഷീനുകൾ, സ്കൂബ ഡൈവിംഗ് സെറ്റ്, മല കയറുന്നതിനുള്ള ഉപകരണങ്ങൾ തുടങ്ങി സർവ്വസന്നാഹങ്ങളും സജ്ജമാണ്. പ്രളയ ദുരന്ത മേഖലകളിൽ സേവനം ഉപയോഗപ്പെടുത്താൻ ഡൈവിംഗ് വിദഗ്ധരുമുണ്ട് സംഘത്തിൽ. വാർത്താവിനിമയ സംവിധാനങ്ങൾ തകരാറിലായാൽ പ്രവർത്തിപ്പിക്കാൻ ക്വിക്ക് ഡിപ്ലോയി ആന്റിന സംവിധാനവും ക്യാമ്പിൽ സജ്ജമാണ്. 3 മാസത്തേക്ക് ജില്ലയിൽ ഉണ്ടായിരിക്കണമെന്നാണ് നിർദ്ദേശം ലഭിച്ചിട്ടുള്ളതെന്നും ഏത് സാഹചര്യവും നേരിടാൻ സുസജ്ജമാണെന്നും ടീം കമാൻഡന്റും ഇൻസ്പെക്ടറുമായ പ്രശാന്ത് ജി ചീനാത്ത് പറഞ്ഞു.
അതിന്റെ ഞങ്ങളുടെ ടീം എന്ന് പറയുന്നത് ഏകദേശം ഇപ്പോൾ പ്രളയ ദുരന്തങ്ങൾ, അതുപോലെ മൗണ്ടനിയറിംഗ്, ലാൻഡ് സ്ലൈഡ്, അതുപോലെ ഉരുൾപൊട്ടൽ, അതുകൂടാതെ ഇപ്പോൾ ബിൽഡിംഗ് കൊളാപ്സ്, അതുകൂടാതെ ഇപ്പോൾ ഡ്രൗണിംഗ് കേസസ്, കൂടാതെ ഡ്രൗണിംഗ് കേസസ്, ഇപ്പോൾ മുങ്ങി മരണം, അതിനോട് ബന്ധപ്പെട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നമ്മൾ ഡ്യൂട്ടിക്കായിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു നാല് ബോട്ട്, നാല് OBM, അതുകൂടാതെ കട്ടിംഗ് എക്യുപ്മെന്റ്സ്, പോരാത്തതിന് rope rescue equipments, mountaineering equipments, deep diving set, scuba diving team നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൂടാതെ മറ്റെന്ത് തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങളും നേരിടാൻ വേണ്ടിയിട്ടും ടീം ട്രെയിൻഡുമാണ്, തയ്യാറുമാണ്. ഈ ടീം മൺസൂൺ എന്തായാലും മൺസൂൺ മുഴുവനാകുന്നതുവരെ ടീം ഇവിടെ ഡിപ്ലോയിഡ് ആയിരിക്കും.
സംഘം ചൊവ്വാഴ്ച പീരുമേട്, ദേവികുളം, ഉടുമ്പൻചോല താലൂക്കുകളിലെ ദുരന്ത സാധ്യതാ പ്രദേശങ്ങൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തും. ചെന്നൈ ആരക്കോണത്തെ ക്യാമ്പിൽ നിന്നും തൃശൂരിൽ നിന്നുമാണ് സംഘം ഇടുക്കിയിലെത്തിയത്. കളക്ടറേറ്റിൽ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ADM Shaiju P Jacob എന്നിവർ ചേർന്ന് NDRF സംഘത്തെ സ്വീകരിച്ചു.